പ്രായം 1 വയസ്സും 9 മാസവും. നീന്തി കടന്നത് 100 മീറ്റർ. ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ നീന്തൽ താരമായിരിക്കുകയാണ് രത്നഗിരിയിൽ നിന്നുള്ള വേദ പരേഷ് എന്ന കൊച്ചുമിടുക്കി. 11 മാസത്തെ നീന്തൽ പരിശീലനത്തിലൂടെയാണ് വേദ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം പിടിച്ചിരിക്കുന്നത്. 25 മീറ്റർ നീളമുള്ള പൂളിൽ 4 ലാപ്പുകൾ ഉൾപ്പെടുന്ന ദൂരം വേദ പൂർത്തിയാക്കിയത് 10 മിനിറ്റും 8 സെക്കൻഡും കൊണ്ടാണ്. പ്രാദേശിക മുനിസിപ്പൽ നീന്തൽ കുളത്തിലാണ് വേദയുടെ ചേട്ടൻ നീന്തൽ പരിശീലിക്കുന്നത്. ഇതോടൊപ്പം തന്നെ വേദയുടെയും നീന്തൽ യാത്ര ആരംഭിക്കുകയായിരുന്നു. കോച്ച് മഹേഷ് മിൽക്കയുടെയും ഭാര്യ ഗൗരി മിൽക്കയുടെയും മേൽനോട്ടത്തിൽ 9 മാസം പ്രായമുള്ളപ്പോൾ മുതൽ പരിശീലനം തുടങ്ങി. ഈ വലിയ നേട്ടം സ്വന്തമാക്കിയത് വെറും 11 മാസത്തെ ചിട്ടയായ പരിശീലനം കൊണ്ടാണ്. സാമൂഹിക മാധ്യമങ്ങളിൽ പങ്കുവച്ച വീഡിയോയിൽ ആത്മവിശ്വാസത്തോടെ വേദ വെള്ളത്തിലേക്ക് ഊളിയിടുന്നതും അനായാസം ഓരോ ലാപ്പും പൂർത്തിയാക്കുന്നതും കാണാം.